ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഇനി നമ്മൾ തലയിൽ ഒരു താളി പ്ലസ് ഒരു പ്രോട്ടീൻ പായ്ക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ താളി തയ്യാറാക്കുന്നത് മിക്സിയിൽ അരച്ചിട്ടോ കല്ലേലിട്ട് അരച്ചെടുത്തിട്ടോ ഒന്നുമല്ല. നമ്മളിന്ന് താളിപ്പൊടി ഉപയോഗിച്ചാണ് ഈ പായ്ക്ക് തയ്യാറാക്കുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു പ്രോട്ടീനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ താളിപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കിയത്, താളിപ്പൊടിയുടെ കൂടെ നമുക്ക് എന്തൊക്കെ ചേർക്കാം, അപ്പോൾ ഇത് താളിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ഇത് തലയിൽ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം താളിപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് താളി തയ്യാറാക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് താളി തയ്യാറാക്കാവുന്നതാണ് താളിപ്പൊടി. അപ്പോൾ ഞാനിവിടെ എനിക്ക് കിട്ടുന്ന കുറച്ച് ഇലകളും പിന്നെ അതിൻ്റെ കൂടെ ചെമ്പരത്തിപ്പൂവും കൂടി ചേർത്തിട്ടാണ് താളി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെമ്പരത്തിപ്പൂ കുറേ എടുത്തിട്ടുണ്ട്. ഒരു 10-30 എണ്ണം കാണുമായിരിക്കും. എനിക്ക് ഇന്ന് അത്രയും കിട്ടി. അപ്പോൾ അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആ കൂടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ മുടി വളർച്ചയ്ക്കും പിന്നെന്താ നരയൊക്കെ ഇല്ലേ അതൊക്കെ മാറാനൊക്കെ ആയിട്ട്, അകാല നര അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കാറുണ്ട് കറിവേപ്പില. പിന്നെ തുളസി എടുത്തേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആ കൂടെ ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഏത് പൂവാണോ എടുത്ത് അതിൻ്റെ തന്നെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. പിന്നെ ഇതൊക്കെ എടുത്തത്, ഇതിൽ കൂടുതലൊക്കെ എടുക്കാം. നിങ്ങൾക്ക് ഇനി വേപ്പില എടുക്കണമെങ്കിൽ വേപ്പില എടുക്കാം. അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കിതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത്രേ എടുക്കുന്നുള്ളൂ. പിന്നെന്താ, ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കാനിടുന്നതായിരിക്കും ബെറ്റർ. എനിക്ക് ഇന്നലെ വൈകിട്ട് മഴയായതുകൊണ്ട് പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല. അപ്പോൾ അതിനകത്ത് എന്താ ചിലന്തി വലയോ അങ്ങനെ ചെറിയ പ്രാണികളോ ഒക്കെ ഉണ്ടോയെന്ന് നന്നായിട്ട് നോക്കിയിട്ട് നേരെ ഞാൻ വെയിലത്തേക്ക് വെക്കുവാണേ. അപ്പോൾ എല്ലാം നന്നായിട്ട് നിരത്തി തന്നെ ഇട്ട് കൊടുക്കുക. ഇതൊരു 3 ദിവസം കൊണ്ട് ഉണങ്ങും. അത് നല്ല വെയിലാണല്ലോ. ഇത് ഞാൻ കുറേ നേരത്തെ വെയിലുള്ള സമയത്ത് താളിപ്പൊടി തയ്യാറാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് മഴയൊക്കെ ആണെങ്കിലും പെട്ടെന്നൊന്ന് താളി തേക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാമല്ലോ, അങ്ങനെ എടുത്തിട്ടതാണ്. പിന്നെ തുളസിയുടെ പൂവുണ്ടല്ലോ, ഒത്തിരി മൂത്ത പൂവാണെങ്കിൽ അത് കളഞ്ഞേക്കുക. കളഞ്ഞിട്ട് വേണം വെയിലത്തിടാൻ. പിന്നെ ഇതിനകത്ത് തണ്ടുകളൊക്കെ ഉണ്ട്. തണ്ടുകളൊക്കെ കളയണമെന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കത് ഊരിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ച് പ്രയാസമായതുകൊണ്ട് തണ്ടൊന്നും കളയുന്നില്ല, അങ്ങനെ തന്നെ വെയിലത്തിടുവാണ്. കുഞ്ഞപ്പി എൻ്റെ കൂടെ സഹായിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു തവണ താളിപ്പൊടി തയ്യാറാക്കിയപ്പോൾ അതിനകത്ത് എന്താ പറയുക, കറ്റാർവാഴ ഇട്ടിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴ ചെറിയ മുറിച്ച് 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 ഇടണം. പിന്നെന്താ, അതിൻ്റെ കൂടെ വേപ്പില അരിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലെങ്കിൽ, ഇതെല്ലാം ഇല്ലെങ്കിലും നമുക്ക് താളിപ്പൊടി തയ്യാറാക്കാം. താളിയായിട്ട് എന്തെങ്കിലും ഒരു ഐറ്റംസ് വേണമെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ എന്താ വട്ടക്കുറുന്തോട്ടി അങ്ങനെ എന്തെങ്കിലും മതി. എല്ലാം ഇല്ലയെന്ന് വിചാരിച്ച് തയ്യാറാക്കാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കേണ്ട. കിട്ടുന്നതൊക്കെ വെച്ചിട്ട് നമുക്ക് താളിപ്പൊടി തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനി ഈ പാത്രത്തിൽ ഇരിക്കുന്നത് ഞാൻ ഓരോ ദിവസവും കിട്ടുന്ന ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ഉണക്കി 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 വെച്ചേക്കുകയാണ്. അപ്പോൾ 2-3 ദിവസത്തെ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ഉണക്കി വെച്ചിരുന്നതാണ്. അത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കാനായിട്ട് എടുത്ത് പുറത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊരു 3 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് 3 ദിവസം മതിയാവും. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം അതിൻ്റെ എല്ലാം ഒത്തിരി ഉണങ്ങിയോന്ന് ചോദിച്ചാൽ ഉണങ്ങിയില്ല. ചെമ്പരത്തിപ്പൂവൊക്കെ ഇതിനകത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലതായിട്ട് വാടിയിട്ടേ ഉള്ളൂ. പിന്നെ ഇന്നൊരു ദിവസം കൂടെ എല്ലാം നന്നായിട്ട് ഉണങ്ങും. പിന്നെ ഒരു ദിവസം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുക്കണമെങ്കിൽ എന്താ പറയുക, അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് താളി നമ്മളെന്തായാലും താളി തയ്യാറാക്കി കഴിഞ്ഞിട്ട് അത് അരിക്കൂലോ, അപ്പം അരിച്ചാലും മതിയാവും. അതെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. 2 ദിവസം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ തണ്ടേന്ന് ഈ ഇലയെല്ലാം ഊരി വരും. അപ്പം എനിക്കത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല മൂന്നാമത്തെ ദിവസം. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം വൈകിട്ട് ഞാൻ എടുത്തപ്പോഴത്തേക്ക് തണ്ടേന്ന് എല്ലാ ഇലയെല്ലാം കൂടെ താഴെ ഊർന്ന് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ഇല മാത്രം എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. ചെമ്പരത്തിപ്പൂവായിരിക്കും കുറച്ച് ഉണങ്ങാനൊരു പാട്, കാരണം നമ്മൾ അതേപോലെ ഇട്ടേക്കുമല്ലായിരുന്നോ. അപ്പോൾ ആ ഇതളൊന്ന് പറിച്ചിട്ടിടുവാണെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഉണങ്ങി 3 ദിവസം നിങ്ങളുടെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരും. ആ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ചിലപ്പം വെയിലിൻ്റെയൊക്കെ അനുസരിച്ച് ചിലപ്പം 3 ദിവസം എടുക്കാം, ചിലപ്പം 4 ദിവസം എടുക്കാം. അങ്ങനെ ദിവസത്തിൻ്റെ വ്യത്യാസം വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കയ്യിലെടുത്ത് പൊടിയുന്ന ആ ഒരു ടൈമിൽ അതെടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് എന്താ പറയുക, വായു ഒന്നും കയറാത്ത ടിന്നിലിട്ട് നന്നായിട്ട് അടച്ച് വെച്ചാൽ മതിയാവും. അത് നമുക്ക് എത്ര നാൾ വേണേലും വായു കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ടിന്നിലില്ല എന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഈ ഒരു പച്ച കളറിലെ പൊടിയാണ് താളിപ്പൊടി. പിന്നെ ഈ നടുക്കിരിക്കുന്നത് ചെമ്പരത്തിപ്പൂ മാത്രമായിട്ട് ഉണങ്ങി പൊടിച്ചതാണ്. പിന്നെ ഈ മൂന്നാമത്തെ ടിന്നിലിരിക്കുന്നത് ഭൃംഗരാജില്ലേ കയ്യൂന്നി, അതിൻ്റെ പൊടിയാണ്. അപ്പോൾ ഞാൻ ഹെന്ന പൗഡറോ അംല പൗഡറോ എന്തോ പർപ്പിളിൽ നിന്ന് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും താളി തയ്യാറാക്കുമല്ലേ, പൊടിയാണല്ലോ, അപ്പോൾ അതും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് താളിപ്പൊടി തയ്യാറാക്കാം. ഇതൊരു പൊടിയാണല്ലോ. അപ്പം പൊടിയാണെങ്കിൽ ഒരു താളി രൂപത്തിൽ വരാനായിട്ട് ഒരു മണിക്കൂർ അടുത്ത് നമുക്ക് വെള്ളത്തിൽ കുതിർക്കാനിടണം. അപ്പം നമുക്കിതൊന്ന് ആദ്യം കുതിർക്കാനായിട്ടിടാം. അപ്പം സ്പൂൺ എടുത്തിട്ടുണ്ട്. ആ സ്പൂണിന് ഞാൻ അരിച്ചിട്ടില്ല കേട്ടോ, അതാണ് ഒരു കമ്പൊക്കെ അതിനകത്ത് കാണുന്നത്.
ചെറിയ കമ്പുകളൊക്കെ ഉണ്ടാവും. അതിനായിട്ട് ഞാൻ 2 സ്പൂണ് താളിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ടും ഒരു ഇത്തിരിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു 2.5 സ്പൂണ് താളിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൂവും കൂടെ ചേർത്ത് കൊടുക്കാം. ചെമ്പരത്തിപ്പൂ ഇതിനകത്തിട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ട്, എന്നാലും ഇരിക്കുകയല്ലേ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ താളിപ്പൊടി എത്രയാണോ എടുത്തത് അതിൻ്റെ പകുതി, ഒരു 1.5 സ്പൂണ് ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടി എടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ബെനിഫിറ്റ് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മറ്റേ കയ്യൂന്നിയുടെ പൊടിയില്ലേ, അത് 1 സ്പൂണ് ചേർത്ത് കൊടുക്കാവേ. കുഞ്ഞൊരു സ്പൂണിന് 1 സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 3 പൊടികളും ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കാരണം കയ്യൂന്നിയുടെ പൊടിയുണ്ടല്ലോ, അത് നല്ല ഫൈൻ പൗഡറാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കുതിർക്കാനിടുമ്പോൾ അതിനകത്ത് കട്ട കെട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് കട്ടയൊക്കെ ഉടഞ്ഞിട്ട് നന്നായി ഉടഞ്ഞതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. നമ്മളിതിൽ താളിയാക്കാനായിട്ട് ഒന്നെങ്കിൽ വെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായിരിക്കണം. കാരണം പുളിപ്പുള്ള കഞ്ഞിവെള്ളമായിരിക്കും നമ്മുടെ മുടിക്ക് നല്ലത്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക, അല്ലെങ്കിൽ സാധാ നോർമൽ വാട്ടർ എടുക്കാം. ഞാനിവിടെ സാധാരണ വെള്ളമാണ് എടുത്തേക്കുന്നത്, പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം കട്ട കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് മിക്സ് ചെയ്യാനും കുറച്ച് പ്രയാസമാണ്, താളിയല്ലേ. അപ്പോൾ ആ ചെമ്പരത്തി പൂവിൻ്റെ ഇലയുടെയൊക്കെ വഴുവഴുപ്പുള്ളത് കൊണ്ട് തന്നെ മിക്സ് ആവാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരുവിധം കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അടിയിലൊന്നും പറ്റാതെ, എന്താ പറയുക, കട്ട കെട്ടി കിടക്കാതെ മൊത്തം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെക്കാം. വെച്ചിട്ട് എടുക്കാം. പിന്നെ ഈ താളിപ്പൊടിയുടെ അളവ്, പിന്നെന്താ ചേർക്കുന്ന വെള്ളം, അതൊക്കെ നിങ്ങളുടെ മുടിക്കും നിങ്ങളുടെ ആവശ്യത്തിനും അനുസരിച്ച് എടുക്കണം കേട്ടോ. ഞാനിതിപ്പോൾ എനിക്കും അമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് എടുക്കുന്നത്. 1 കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ, അത് മതിയാവും. താളിയല്ലേ, നമുക്ക് മുടിയിൽ ഒഴിച്ച് കഴിയാനല്ലോ, സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കാനായതുകൊണ്ട് തന്നെ ഇത്രയും മതിയാവും. എന്നിട്ട് ഇതിനി നമുക്ക് 1 മണിക്കൂർ സെറ്റാകാനായിട്ട് വെക്കാം. അപ്പോൾ ആ സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് തലയിൽ അത്യാവശ്യത്തിന് ഓയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. താളിയല്ലേ, പ്രോട്ടീനും ഒക്കെ ആയതുകൊണ്ട് തന്നെ മുടി അത്യാവശ്യം ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു 3 സ്പൂൺ എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കട്ടെ. ചൂടാക്കിയിട്ട് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ ചൂടാക്കാം. ചൂടാക്കിയിട്ട് നന്നായിട്ട് തലയിലും സ്കാൽപ്പിലും ഒക്കെ എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഇത് സെറ്റായിട്ടുണ്ടാവും. ഞാനിത് സെറ്റായിട്ടത് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്തിട്ട് നമുക്ക് അത് നന്നായിട്ട് അതിൻ്റെ വഴുവഴാന്നുള്ള ഇതായി ഫോമിലായിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, താളി തയ്യാറാക്കിയപ്പോൾ ഞാൻ അരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം പൊടിയും പിന്നെ അതിൻ്റെ വലിയൊരു കമ്പുകളും ഒക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുക്കുമ്പോൾ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പിഴിഞ്ഞെടുക്കണമല്ലോ, അതിൻ്റെ ആ ബിളബിള വരണമെങ്കിൽ അരിപ്പയിൽ പറ്റത്തില്ല. അപ്പം തുണിയിലാവുമ്പോഴേ അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്കത് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് ഇതുപോലെ വലിയ കട്ടകളൊന്നുമില്ലാതെ അത്യാവശ്യം നമുക്ക് കഴുകി കളയാനൊക്കെ ആയിട്ട് എളുപ്പമായിട്ടുള്ളൊരു താളി കിട്ടും. അപ്പം നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഇതാ താളി നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ പൊടികളൊന്നുമില്ല, ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്. ആ കളറ് മറ്റൊന്നുമല്ല, മറ്റേ കയ്യൂന്നിയുടെ പൊടിയില്ലേ, അതിൻ്റെ ആ ഒരു കളറാണേ. അപ്പോൾ നമുക്ക് താളി റെഡിയായി. ഇനി നമുക്കിതിനകത്തേക്ക് പ്രോട്ടീനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പ്രോട്ടീൻ പാക്ക് ആകുമ്പോൾ ഏതെങ്കിലും ഒരു പ്രോട്ടീൻ ചേർത്ത് കൊടുക്കണമല്ലോ. പ്രോട്ടീനായിട്ട് ഞാനിവിടെ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, ഒരു കോഴിമുട്ട. അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരെണ്ണം മതിയാവും. പിന്നെ നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 മുട്ട, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ മുട്ടയുടെ വെള്ള മാത്രമേ എടുക്കുന്നുള്ളൂ, മഞ്ഞ എടുക്കുന്നില്ല. മഞ്ഞ എടുക്കുന്നത് നല്ലതാണ്, പക്ഷേ നമ്മൾ താളി ഇട്ട് കഴിയുന്നേ ഉള്ളൂ, ഷാമ്പു ഒന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് മഞ്ഞ എടുക്കുന്നില്ല, മുട്ടയുടെ വെള്ള മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം മുട്ടയുടെ വെള്ളയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതിപ്പം ഡയറക്റ്റായിട്ട് ചേർക്കുന്നതുകൊണ്ട് മഞ്ഞ വീഴുവോ വീഴുവോ എന്നുള്ള ടെൻഷനാണ്.
അപ്പോൾ ഈ ഒരു ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് ഇതൊന്ന് തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം മാത്രമായിട്ട് വീണോളും, മഞ്ഞ വരത്തില്ല. അങ്ങനെ ഇച്ചിരി കട്ടിയാണല്ലോ അത്, അതുകൊണ്ട് വരത്തില്ല, പേടിക്കൊന്നും വേണ്ട. പിന്നെ കുറച്ച് താമസം എടുക്കുന്നേ ഉള്ളൂ. നമുക്കൊരു ടെൻഷനാണ് അത് വീഴുവോ വീഴുവോ എന്നുള്ളത്. പെട്ടെന്ന് തന്നെ പോരും. അപ്പോൾ അങ്ങനെ ആ വെള്ളം മൊത്തമായിട്ട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സിയിലിട്ടൊന്നും മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. മുട്ടയുടെ ആ വെളുവെളായും ഈ താളിയുടെ ആ ഒരു ഇതും കൂടെ നന്നായിട്ട് മിക്സ് ആയിക്കോളും. നമ്മൾ സ്പൂണിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതിയാവും. അത്യാവശ്യം വലിയ ബൗൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാനായിട്ട് നല്ലതായിട്ട് പറ്റും. അതുകൊണ്ട് നന്നായിട്ട് ഈ സ്പൂൺ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുത്താൽ മതിയാവും. അതങ്ങ് യോജിച്ചോളും, സെപ്പറേറ്റ് ഇങ്ങനെ കിടക്കുകയൊന്നുമില്ല. അപ്പം പിന്നെ മിക്സിയും കൂടെ അഴുക്കാക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിങ്ങനെ പശ പോലെ ആയതുകൊണ്ട് തേക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. എന്നാലും മുടി നന്നായിട്ട് പാർട്ടീഷൻ ചെയ്ത് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ്, കൂടി വന്നാൽ 15 മിനിറ്റ്, അതിനപ്പുറം വെക്കരുത്, തണുപ്പൊക്കെ അല്ലേ. അപ്പം നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥയും ഒക്കെ നോക്കിയിട്ട് എത്ര സമയം വെക്കണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. എത്രയാണോ വെക്കുന്നത് അത്രയും സമയം വെക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ ചെറിയ പൊടിയുണ്ടാവും, ആ പൊടിയൊക്കെ നന്നായിട്ട് കഴുകിക്കളയണം, നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയണം. അപ്പം ബക്കറ്റ് വാഷൊക്കെ ചെയ്യുവാണെങ്കിൽ അത് കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് മുടിയിൽ നിന്ന് താളിയെല്ലാം നല്ല രീതിയിൽ തന്നെ കഴുകിക്കളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ thank.